നമസ്കാരം. ബഹുമാനപ്പെട്ട അൽഫോൺസ കോളേജിൻ്റെ principal, staff, non teaching staff, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ, സ്വർഗം സിനിമയുടെ ഒരു ലോഞ്ച് അൽഫോൺസ കോളേജിൽ വെച്ച് നടത്തണമെന്ന് ഉള്ളത് ഇതിൻ്റെ പ്രൊഡ്യൂസറായ ഇന്ന് മുതൽ ഡോക്ടർ ലിസി കെ ഫെർണാണ്ടസ് ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നു, ആഗ്രഹിച്ചിരുന്നു. കാര്യം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അലുമിനിയാണ് ആ മാഡം. അപ്പം മാഡത്തിന് അതൊരു വലിയ മൊമെൻ്റാണ് തീർച്ചയായിട്ടും. നമ്മൾ സ്വന്തമായി പഠിച്ച കോളേജിൽ തന്നെ, അതും ഇത്രയും ഒരു സ്പെഷ്യൽ ഒക്കേഷൻ. കാര്യം ഒരാളുടെ നാല് വർഷം ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് ഒരുപാട് റിസർച്ചും അല്ലേ ഒക്കെ ചെയ്തിട്ടാണ് ആ ഡോക്ടറേറ്റ് കിട്ടുന്നത്. തിയോളജിയിലാണ് എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതൊരു വലിയ, ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസിൽ എൻ്റെ പേഴ്സണൽ ഒരു വലിയ സന്തോഷവും അഭിമാനവും ഞാൻ ഈ വേളയിൽ ചേച്ചിയോട് അറിയിക്കുന്നു. നിങ്ങളെ ഞങ്ങളുടെ പ്രൊഡ്യൂസറായി കിട്ടിയതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ആ, ഇനി പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിലും സ്വർഗം സിനിമ എന്ന് പറയുന്നത് ചേച്ചിയുടെ ആ, സ്വപ്നമായിട്ട് പറഞ്ഞിരുന്നു വന്ന സമയത്തും ഇപ്പോഴും അതങ്ങനെ അങ്ങ് കൊണ്ടു നടക്കുന്നു. ആ, വളരെ ഏബിളായിട്ടുള്ളൊരു ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു, ചെയ്തിട്ടുണ്ട് ചേച്ചിയെ പലപ്പോഴും. കാര്യം സിനിമ പലപ്പോഴും നമുക്കൊക്കെ മാധ്യമങ്ങളിലൂടെ കേട്ടതും പറഞ്ഞതും സംസാരിച്ചതും ഡിസ്കസ് ചെയ്തൊക്കെ ആയിരിക്കാം. കുറച്ചും കൂടി ഒരു മെയിൽ ഡോമിനൻ്റ് ഇൻഡസ്ട്രി ആയിട്ടാണ് അത് അറിയപ്പെട്ടേക്കുന്നത്. പക്ഷെ അവിടെ വളരെ ഈസി ആയിട്ട് കൂളായിട്ട് വന്ന് ശക്തമായിട്ട് തന്നെ കാര്യങ്ങൾ ഏഹ്, നടത്തിയെടുക്കുന്നത് കാണാൻ തന്നെ ഒരു അഴകുണ്ട്. സോ അത് തീർച്ചയായിട്ടും അൽഫോൺസ കോളേജിന് അഭിമാനിക്കാം നിങ്ങളുടെ തന്നെ ഒരു സീനിയർ ആയെന്നതിൽ. തിരിച്ച് സ്വർഗത്തിൻ്റെ സംവിധായകൻ റെജി സേട്ടനിലോട്ട് വരികയാണെങ്കിൽ സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന് പറഞ്ഞ് വളരെ വലിയ വിജയം നേടിയ കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഒരുപാട്, പിന്നെ ചാനലിൽ വന്നപ്പോഴും ഒരുപാട് റിപ്പീറ്റഡ് ടെലികാസ്റ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയ്ക്ക് ഏഹ്, ശേഷം അദ്ദേഹം ഏഹ്, ഒരു സിനിമ ചെയ്യുകയാണ് ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം. ഫാമിലി തന്നെയാണ് ഈ പ്രാവശ്യവും അദ്ദേഹം തിരഞ്ഞെടുത്തേക്കുന്ന എലമെൻറ്റ്. തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പോഴത്തെ ചോയ്സുകളിൽ ഫസ്റ്റ് ഡേ സിനിമ കാണാൻ വരുന്ന കൂടുതലും യുവാക്കളുടെ സിനിമകളായിരിക്കും. യുവാക്കളെ രസിപ്പിക്കുന്നതും ത്രസിപ്പിക്കുന്നതുമായ മുഹൂർത്തങ്ങൾ, അടി, ഇടി, ഫൈറ്റ്, പാട്ട്, പ്ര- പ്രേമം ഒക്കെ. തീർച്ചയായിട്ടും ഞാൻ അതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. അത് കഴിഞ്ഞ് തീർച്ചയായിട്ടും ആയിരിക്കാം കുടുംബ പ്രേക്ഷകർ വരുന്നത്. നമ്മളുടെ സിനിമയുടെ സ്ട്രെങ്ത്തും ആശയവും തന്നെ ഫാമിലി എന്ന് പറയുന്ന സിസ്റ്റത്തിനോട് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞ കഥയിലാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഞാൻ ആദ്യം ഫസ്റ്റ് ഡേ തിയേറ്ററിൽ വരുന്ന യുവാക്കൾക്കും രസിപ്പിക്കുകയും അല്ലെങ്കിൽ ഓർമ്മിക്കാൻ എന്തെങ്കിലും ബാക്കി നിൽക്കാൻ അല്ലെങ്കിൽ ബാക്കി നിൽക്കുന്ന രീതിയിൽ തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ മനസ്സിൽ തോന്നിപ്പിക്കാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും സ്വർഗം എന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് സ്വർഗം എന്നൊരു സിനിമ ചെയ്യാൻ ഞാൻ തയ്യാറായതും. ഞാൻ വന്ന സിനിമ വന്ന സമയത്ത് തൊട്ട് വളരെ ഇന്ന് വരെ നന്നായി ഞങ്ങളോട് എന്നോട് പെരുമാറിയ, അന്ന് ഞാൻ വരുമ്പോൾ തീർച്ചയായിട്ടും തമിഴിലും മലയാളത്തിലും തെലുങ്കിലും സിനിമ ചെയ്യുന്ന ഒരു സൂപ്പർ ബിസി ആക്ടറായിരുന്നു, സ്റ്റാറായിരുന്നു അനന്യ. ഇന്നും ആ സൗഹൃദം കീപ്പ് ചെയ്യുന്നു. അനന്യയോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയത് ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു വലിയ കാര്യമാണ്. Because വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. പിന്നെ ഇതിൻ്റെ പാട്ടുകൾ, ഇപ്പം നമ്മൾ കേട്ട പാട്ട് വിജയേട്ടൻ, സൂരജ് സൂരജ് വളരെ വളരെ പോപ്പുലർ സിംഗറാണ്. സൂരജിൻ്റെ പാട്ടൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നടനൊക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എനിക്കിതിന് മുന്നേയും ഒരിക്കൽ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. വിജയേട്ടൻ്റെ സംഗീതത്തിൽ ഭാഗമാകാൻ പറ്റുക is a very beautiful thing. വേറെ പാട്ടുണ്ട്, അതിൽ വിജയ് യേശുദാസേട്ടനും ചിത്ര ചിത്രാമ്മയൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ സംഗീതം എന്ന് പറയുന്നത് നമ്മളുടെ പ്രൊഡ്യൂസർക്ക് എഗെയിൻ താല്പര്യമുള്ളൊരു മേഖല ആയതുകൊണ്ട് അതിനും കുറേ കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തീർച്ചയായിട്ടും Malayalam Cinema യ്ക്ക് നമുക്ക് നിന്ന് ചെയ്യാവുന്ന നമ്മളുടെ ചുറ്റുവട്ടത്ത് രസകരമായ കഥകൾ പറയാനാണ് സ്വർഗം ശ്രമിച്ചേക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് സ്വർഗം ടീമിനും സിനിമയ്ക്കും ലഭിക്കുമെന്നുള്ള വിശ്വാസം ഉണ്ട്. അതിൻ്റെ ഒരു ആദ്യ പടി എന്നുള്ള രീതിയിലാണ് നമ്മൾ അൽഫോൺസ കോളേജിൽ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ആക്ടിവിറ്റിക്ക് വന്നത്. ഇന്നിവിടെ ഇതിൻ്റെ സോങ് ലോഞ്ച് ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ ഒരു സോങ്. പിന്നെ നിങ്ങളെല്ലാവരെയും, ഞാൻ ഇത്രയും നേരം എൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അത് വളരെ സെൽഫിഷായി പോകും. I know. ഞാൻ പാലാ ബ്രില്യൻസിൽ പഠിച്ചിട്ടുണ്ട് ഒരു മാസം. അപ്പോൾ തീർച്ചയായിട്ടും പോകുന്നത് താമസിച്ചത് മഹാറാണിയുടെ അവിടെയാണ്. ഇതിൻ്റെ മുമ്പിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം പരിചിതമാണ് ഈ വഴികൾ. പാലാ ഫേമസ് ആണ് മീനച്ചിലാറും മഹാറാണിയും അവിടുത്തെ ബിയറും അവിടുത്തെ ഫുഡും അവിടുത്തെ സിനിമയും ഒക്കെ എനിക്ക് വളരെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ അവിടുത്തെ തൊട്ടടുത്ത് കിട്ടുന്ന അപ്പവും രാവിലത്തെ നല്ല ബീഫ് കറിയും ഓർമ്മയുണ്ട്. ഞാൻ ബേസിക്കലി കോട്ടയമാണ്, അമ്മ പത്തനംതിട്ടയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു മധ്യ തിരുവിതാംകൂർ രുചി നാവിലുള്ള ആളാണ്. ഇന്നിപ്പോൾ ഞാൻ വന്നിറങ്ങിയപ്പോൾ എനിക്കിവിടെ നല്ല ഭക്ഷണം തന്ന് ആ നല്ല ചേട്ടനെയും ചേച്ചിയെയും ഞാൻ ഓർക്കുന്നു. ഏതോ അടുത്തൊരു കടയിലൊരു ചേട്ടനും ചേച്ചിയാണ്, അവരുടെ ഫുഡാണ് ഇവിടെ തന്നത്. ഞാൻ കഴിച്ചു കേട്ടോ, സോറി, വിശപ്പിച്ചിരിക്കും അതുകൊണ്ട് കഴിക്കാത്തവർ ക്ഷമിക്കണം. അപ്പം മൊത്തത്തിൽ Pala is always close to heart. ഞാനതാ പറഞ്ഞു വന്നത്.
നമുക്ക് വേറൊരു സ്ഥലത്ത് വന്ന ഫീലൊന്നുമില്ല, നമുക്ക് നമുക്ക് തന്നെ ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് വന്നൊരു ഫീലേ ഉള്ളൂ. ആ, ഇവിടെ ഇന്ന് ഇങ്ങനൊരു ഇവൻറ്റ് എനിക്ക് സ്പെഷ്യലായി മാറുന്നത് purely because of Doctor Lissy K Fernandez കാരണമാണ്. അപ്പോൾ അത് പുള്ളിക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു മൊമെൻ്റായി മാറട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ ആ, വിജയുടെ മാത്രമല്ല, നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സോങ്ങിൻ്റെ പേരെന്താ നമ്മളിട്ടേക്കുന്നത്, അത് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നുണ്ടോ? അപ്പൊ അതാ ആ സോങ്ങിന്റെ നമുക്ക് ഇപ്പോഴത്തെ സിനിമകളിൽ നമ്മൾ സ്ഥിരമായി കാണുന്നൊരു രസകരമായ കാര്യമാണ്, ഓരോ സോങ്ങിനും ഓരോ മ്യൂസിക് ഡയറക്ടേഴ്സ്, അല്ലെങ്കിൽ രണ്ട് സോങ് ഒരാൾ, രണ്ട് സോങ് ഒരാൾ. ഇപ്പോൾ വാഴ എന്ന് പറഞ്ഞ സിനിമ, അതിൽ ആറ് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എക്സ്പെരിമെൻറ്റും എക്സ്പ്ലോർ ചെയ്യുന്നൊരു സമയമാണ് ഓവറോൾ സിനിമയിൽ നടക്കുന്നത്. അപ്പം ഇത് നിങ്ങളുടെ മുമ്പിൽ വിജയിക്കട്ടെ, നിങ്ങൾക്ക് രസകരമായി തോന്നട്ടെ. Thank you so much, thank you. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഫുൾ ടീം ഇവിടെ വരുന്നതായിരിക്കും അതിൻ്റെ ഒരു മര്യാദ. ഈ സോങ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതിന് മുന്നേ director, actors, music directors, direction team വരണം. വാ. ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരും വരൂ.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.